ഞാൻ ഉപ്പുതോട്ട് മാത്യു സാറിന്റെ കൃഷിയിടത്തിലാണ്. മാത്യു സാർ, എത്ര ഇനം പ്ലാവുണ്ടെങ്കിൽ?
പ്ലാവ് നമുക്ക് 20 എണ്ണം ഉണ്ട്. 20 കൂടുതലുണ്ട് ഹൈബ്രിഡ്. അതില് കായ്ച്ചത് ഏഴോ എട്ടോ ഐറ്റമേ ഉള്ളൂ. അതിൽ മെയിൻ ഒരെണ്ണമാണ് J33. ഇത് J33-ആ. ഇതിൽ രാവിലെ ഒരു രണ്ട് ചക്ക ഞങ്ങൾ പഴുത്തത് പറിച്ചത്. മൂന്നാമത്തേത് ഒന്നിച്ച് മഴക്കാലം കൂടെ ആയപ്പോഴത്തേക്ക് ഒന്നിച്ച് പഴുക്കുന്നുണ്ട്.
J33-യുടെ പ്രത്യേകത എന്താ?
മധുരമുണ്ട്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ക്രിസ്പിനെസ് ഇല്ല അതിന്.
ആ, ശരി.
അതൊരു നാടന്റെ ഒരു സ്റ്റൈലാണ് ചുളയൊക്കെ. പക്ഷേ മധുരം സാധാരണ നമ്മുടെ നാടൻ ചക്കയേക്കാൾ കൂടുതലുണ്ട്.
ഈ പ്ലാവ് നട്ടിട്ട് എത്ര നാളായി?
ഇത് 3 വർഷം.
എത്ര വർഷം കായ്ച്ചു?
ഈ വർഷം ആദ്യമായിട്ട് കായ്ക്കുന്നത്.
ആദ്യമായിട്ട് ഈ വർഷമാണ് കായ്ച്ചത്.
അതെ. J33 എല്ലാം ഈ വർഷമാണ് കായ്ക്കുന്നത്. പക്ഷെ കായ്ച്ചപ്പോ എനിക്ക് ഒന്ന് ഒരു രണ്ട്, നാല്, ആറ്, എട്ട്, 10 ചക്ക ഉണ്ടായിരുന്നു ഇതില്.
അത് ശരി. അപ്പൊ ഇത് ഏകദേശം മൂത്ത് നിൽക്കുകയാണല്ലേ?
അത് പഴുത്തതാ. ഇത് നമുക്ക് ഇടാൻ പറ്റും.
ആ, ശരി.
ഞാൻ ഇടട്ടെ, ഇടട്ടെ?
ആ.
J33 അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ.
ആഹാ. നല്ല വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള ചക്ക J33.